നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ഐ എൻ ടി യു സി പിളർപ്പിലേക്ക്...പാർട്ടിക്ക് മുകളിൽ പറക്കുന്ന ചന്ദ്രശേഖരൻ പുറത്താകുമോ? കോൺഗ്രസ് നേതാക്കൾ എല്ലാവരും കടുത്ത പ്രതിഷേധത്തിൽ. ഇന്ത്യയിലെ കോൺഗ്രസ് പാർട്ടിയുടെ തൊഴിലാളി സംഘടനയാണ് ഐ എൻ ടി യു സി. ഈ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റാണ് ആർ ചന്ദ്രശേഖരൻ. പതിനഞ്ച് കൊല്ലത്തോളമായി യൂണിയൻ തെരഞ്ഞെടുപ്പ് നടത്താതെ പ്രസിഡന്റ് പദവിയിൽ തുടരുകയാണ് ഈ നേതാവ്. ഇപ്പോൾ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും താല്പര്യപൂർവ്വ അനുഭാവം പ്രകടിപ്പിക്കുന്ന സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന ആശാ വർക്കർമാരുടെ സമരത്തിനെതിരെ നിലപാടെടുത്ത പിണറായി വിജയന് ഓശാന പാടുന്ന ഏർപ്പാടാണ് ചന്ദ്രശേഖരൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആശാ വർക്കർമാരുടെ സമരത്തിന് തുടക്കം മുതൽ കോൺഗ്രസ് പാർട്ടി പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഒന്നര മാസം പിന്നിട്ട സമരം നിത്യേന എന്നോണം കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളെല്ലാം സമരവേദിയിലെത്തി അഭിവാദ്യം അർപ്പിക്കുന്നുമുണ്ട്. എന്നാൽ ഈ അവസരത്തിലും ചന്ദ്രശേഖരൻ ആശാവർക്കർമാരുടെ സമരത്തെ തള്ളിപ്പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനെ സുഖിപ്പിക്കാൻ വേണ്ടിയാണ് എന്നാണ് ആക്ഷേപമുയരുന്നത്. കൊല്ലത്തെ കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാനായി പ്രവർത്തിച്ച കാലത്ത് കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയും തട്ടിപ്പും നടത്തിയ സംഭവത്തിൽ ഹൈക്കോടതിയും സുപ്രീം കോടതിയും വരെ ചന്ദ്രശേഖരനെതിരെ വിധി പറഞ്ഞിട്ടുണ്ട്. ചന്ദ്രശേഖരനെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതിനുള്ള സർക്കാർ അനുമതിയുടെ ഫയൽ മുഖ്യമന്ത്രി തടഞ്ഞു വച്ചിരിക്കുകയാണ്. ഇതിനുള്ള പ്രത്യുപകാരമാണ് ചന്ദ്രശേഖരൻ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് മുതിർന്ന നേതാക്കൾ എല്ലാവരും അഭിപ്രായപ്പെടുന്നത്. മുൻ K P C C president K Muraleedharan ചന്ദ്രശേഖരനെതിരെ തുറന്നടിച്ചുകൊണ്ട് രംഗത്ത് വന്നു കഴിഞ്ഞു. കേരളത്തിലെ ഐ എൻ ടി യു സി ഉണ്ടാക്കിയത് തന്റെ പിതാവ് കെ കരുണാകരനാണ് എന്നും അങ്ങനെയുള്ള സംഘടനയെ പിണറായിയുടെ കാൽച്ചുവട്ടിൽ കെട്ടിവെക്കാൻ സമ്മതിക്കില്ല എന്നുമാണ് മുരളീധരൻ പരസ്യമായി പറഞ്ഞത്. ഇതിനു പുറകെയാണ് മുൻ ഐ എൻ ടി യു സി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേഷ് ബാബു ചന്ദ്രശേഖരനെതിരെ വലിയ ആക്ഷേപങ്ങളുമായി രംഗത്ത് വന്നത്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ തൊഴിലാളി സംഘടനയായ ഐ എൻ ടി യു സിയെ ഇപ്പോൾ നയിക്കുന്നത് പിണറായി വിജയനും സി ഐ ടി നേതാവ് എളമരം കരീമുമാണ് എന്നാണ് സുരേഷ് ബാബു ആക്ഷേപിച്ചത്. ഇതിനിടയിലാണ് ചന്ദ്രശേഖരന്റെ ഒറ്റയാൻ കളിക്കെതിരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പ്രതിഷേധിച്ച് രംഗത്ത് വന്നിട്ടുള്ളത്. മുൻകാലങ്ങളിൽ കേരളത്തിലെ കോൺഗ്രസിനകത്ത് ശക്തമായി നിലനിന്നിരുന്ന ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൽ ഐ ഗ്രൂപ്പിന്റെ തണലിലാണ് ചന്ദ്രശേഖരൻ വിലസി നടന്നിരുന്നത്. ഇപ്പോൾ അതെല്ലാം പൊളിഞ്ഞ അവസ്ഥയിലാണ്. പഴയ ഐ ഗ്രൂപ്പ് ഇപ്പോൾ നിലവിൽ ഇല്ല എന്നതാണ് വാസ്തവം. ഇതിനിടയിൽ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ ഔദ്യോഗിക നിലപാടുകൾ ധിക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ചന്ദ്രശേഖരനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കണമെന്ന ആവശ്യവുമായി ഐ എൻ ടി യു സിയിലെ എ ഗ്രൂപ്പ് നേതാക്കൾ രംഗത്ത് വന്നിട്ടുണ്ട്. പാർട്ടിക്ക് മുകളിൽ ആര് പറന്നാലും അവരുടെ ചിറക് വെട്ടിയില്ലെങ്കിൽ പാർട്ടിക്ക് തന്നെ വലിയ ദോഷമുണ്ടാക്കും എന്ന അഭിപ്രായമാണ് നേതാക്കൾ കോൺഗ്രസ് നേതൃത്വത്തിന് മുന്നിൽ വെച്ചിരിക്കുന്നത്. ചന്ദ്രശേഖരനെതിരെ കോൺഗ്രസ് നേതാക്കളുടെ പ്രതിഷേധം ശക്തമായപ്പോൾ പാർട്ടിയെയും ജനങ്ങളെയും കബളിപ്പിക്കാൻ വേണ്ടി തനിക്കൊപ്പം നിൽക്കുന്ന ചില ജില്ലാ നേതാക്കളുടെ സഹായത്തോടു കൂടി ആശാ വർക്കർമാരുടെയും അങ്കണവാടി ജീവനക്കാരുടെയും സംയുക്ത സമരം എന്ന രീതിയിൽ തിരുവനന്തപുരത്ത് ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ വസതിക്ക് മുന്നിൽ ഒരു സമരം നടത്തി ചന്ദ്രശേഖരൻ വലിയ പ്രസംഗം നടത്തിയിരുന്നു.
ഈ പ്രസംഗത്തിൽ പോലും സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒന്നര മാസമായി ആശാ വർക്കർമാർ നടത്തുന്ന സമരത്തോട് അനുഭാവം പ്രകടിപ്പിക്കുന്ന ഒരു കാര്യവും ചന്ദ്രശേഖരൻ പറഞ്ഞിട്ടില്ല. മാത്രവുമല്ല, സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കർമാർ നടത്തുന്ന സമരത്തിന് പിന്നിൽ ചില ദുരുദ്ദേശമുള്ള സംഘടനകളാണ് എന്ന് ആക്ഷേപിക്കുവാൻ ചന്ദ്രശേഖരൻ തയ്യാറായത് കോൺഗ്രസ് നേതാക്കളെ ചൊടിപ്പിച്ചിട്ടുമുണ്ട്. കാരണം സമരത്തിന് കോൺഗ്രസ് പാർട്ടിയും യു ഡി എഫും ഔദ്യോഗികമായി തന്നെ പിന്തുണ പ്രഖ്യാപിക്കുകയും അവർക്കൊപ്പം നിൽക്കുകയും ചെയ്യുകയാണ്. ഓരോ ദിവസം കഴിയുന്തോറും ആശാ വർക്കർമാരുടെ സമരത്തിന് ബഹുജന സംഘടനകളുടെ പിന്തുണ വർദ്ധിക്കുന്നു എന്നതാണ് വാസ്തവം. സമരക്കാരോട് മുഖ്യമന്ത്രി പിണറായി വിജയനും സർക്കാരും കാണിക്കുന്നത് തൊഴിലാളി ദ്രോഹ നടപടിയാണ് എന്ന് ഇവർ അഭിപ്രായപ്പെട്ടു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ആശാ വർക്കർമാർക്ക് പിന്തുണയുമായി സാഹിത്യരംഗത്തും കലാ സാംസ്കാരിക രംഗത്തും നിയമരംഗത്തും പ്രവർത്തിക്കുന്ന പ്രമുഖർ എത്തിയിരുന്നു. സാഹിത്യ അക്കാദമി ചെയർമാൻ സച്ചിദാനന്ദൻ, എഴുത്തുകാരനായ Kalpetta Narayanan, C Rajeevan, doctor K P Mathai, C R Neelakantan, doctor Azad, Sunny M Kapikkad, Rosemary, ചലച്ചിത്ര നടൻ ജോയി മാത്യു തുടങ്ങിയവരെല്ലാം സമരവേദിയിലെത്തി അഭിവാദ്യം അർപ്പിച്ചിരുന്നു. കോൺഗ്രസ് പാർട്ടിയുടെ തണലിൽ നിന്നുകൊണ്ട് സി പി എമ്മിനും മുഖ്യമന്ത്രി പിണറായി വിജയനും ഓശാന പാടി എങ്ങനെയെങ്കിലും മുന്നിലുള്ള അറസ്റ്റ് ഭീഷണിയിൽ നിന്നും തടി തപ്പുവാനുമുള്ള തന്ത്രങ്ങളാണ് ചന്ദ്രശേഖരൻ മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. സി ബി ഐയുടെ അന്വേഷണത്തെ തുടർന്നാണ് കൊല്ലത്ത് കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ പദവിയിൽ ഇരുന്നു കൊണ്ട് കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്തതെന്ന അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ എത്തുകയും പ്രോസിക്യൂഷൻ ഉത്തരവിടുകയും ചെയ്തത്. എങ്ങനെയെങ്കിലും ജയിൽവാസം ഒഴിവാക്കി എടുക്കുന്നതിനുള്ള തരംതാണ പണികളാണ് ചന്ദ്രശേഖരൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഐ എൻ ടി യു സിയിലെ ചന്ദ്രശേഖരൻ വിരുദ്ധ നേതാക്കൾ ആരോപിക്കുന്നത്. ഏതായാലും കോൺഗ്രസ് പാർട്ടിയുടെ കേരളത്തിലെ മുതിർന്ന നേതാക്കൾ എല്ലാവരും തന്നെ ചന്ദ്രശേഖരൻ ഇപ്പോഴത്തെ പോക്കിനെതിരെ ശബ്ദിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ചന്ദ്രശേഖരനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കണമെന്ന ആവശ്യം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ നടപടി ഉണ്ടായില്ല എങ്കിൽ കോൺഗ്രസ് പാർട്ടിയുടെ ദേശീയ നേതൃത്വം ചന്ദ്രശേഖരനെതിരെ നടപടിയെടുക്കുവാൻ ആവശ്യപ്പെടുമെന്നാണ് ഒടുവിൽ പുറത്തുവരുന്ന വാർത്തകൾ. നന്ദി, നമസ്കാരം.